മേഘമല തമിഴ്നാട് സംസ്ഥാനത്തെ തേനി ജില്ലയിലുള്ള ഒരു ഹിൽ സ്റ്റേഷനാണ് മേഘമല. പ്രധാന പാതയായ കുമളി മധുര ഇൻ്റർ സ്റ്റേറ്റ് ഹൈവേയിലൂടെ നമുക്ക് പോകണം. മേഘമലയിലേക്ക് കുമളിയിൽ നിന്ന് എഴുപത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. കമ്പത്തിനും തേനിക്കുമിടയിലുള്ള ചിന്നമണ്ണൂർ എന്ന സ്ഥലത്തു നിന്ന് deviation എടുത്ത് പോകണം. തേനി ഭാഗത്ത് യാത്ര ചെയ്യുമ്പോൾ ധാരാളം കാറ്റാടിപ്പാടം അഥവാ wind mills കാണാം. Highwavys എന്ന പഞ്ചായത്തിലുള്ള മേഘമലയിലെത്താൻ ചിന്നമണ്ണൂരിൽ നിന്ന് പതിനെട്ട് ഹെയർപിൻ വളവുകൾ യാത്ര ചെയ്യണം. ചിന്നമണ്ണൂരിലുള്ള ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധനയുണ്ട്. bottled water ഒന്നിനേ അനുവാദമുള്ളൂ. നല്ല വൃത്തിയുള്ള, യാത്രക്കാരുടെ ഒട്ടും തിരക്കില്ലാത്ത ഇവിടുത്തെ റോഡിൽ രാത്രികാല യാത്രാ നിരോധനമുണ്ട്. ആന, കടുവ, പുള്ളിപ്പുലി തുടങ്ങിയ വന്യജീവികളുള്ള മേഘമല ഒരു വന്യജീവി സങ്കേതമാണ്. പെരിയാർ ടൈഗർ റിസർവിൻ്റെ തുടർച്ചയാണ് മേഘമല വനങ്ങൾ. മേഘമലയിലേക്കുള്ള റോഡിൻ്റെ ഇരുവശങ്ങളിലും വലിയ തേയിലത്തോട്ടങ്ങൾ കാണാം. അതിൽ പ്രധാനപ്പെട്ടത് വുഡ് ബ്രയർ ഗ്രൂപ്പിൻ്റെ എസ്റ്റേറ്റാണ്. ഏതാണ്ട് അറുന്നൂറ് ഏക്കർ തേയിലത്തോട്ടം മേഘമലയിലുണ്ടെന്നാണ് പറയുന്നത്. യാത്രയ്ക്കിടെ ചില ചെറിയ ഡാമുകൾ കാണാം. മണലാർ, വെണ്ണിയാർ, ഇറവെങ്ങലാർ എന്നിങ്ങനെ ആറോളം ചെറിയ ഡാമുകളുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി അൻപത് മീറ്റർ ഉയരമുള്ള മേഘമലയിൽ നിരവധി തേയില ഫാക്ടറികൾ കാണാം. Highwavys മൗണ്ടൻസ് എന്നാണ് ഇവിടം പൊതുവെ അറിയപ്പെടുന്നത്. Highwavys ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ പേര് കൂടിയാണ് കേട്ടോ. എടുത്തു പറയത്തക്ക ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ഒന്നും തന്നെ ഇല്ലെങ്കിലും മേഘമലയിലേക്കുള്ള യാത്ര സുന്ദരമായ അനുഭവം തന്നെയാണ്. ഭംഗിയും വെടിപ്പുമുള്ള തേയിലത്തോട്ടങ്ങൾ, മെയിൻ റോഡിന് താഴെയുള്ള മനോഹരമായ Highwavys ലേക്ക്, ചെറിയ ഡാമുകൾ എന്നിവ കാണാം. ഇവിടെ വാഹനം നിർത്തി പ്രകൃതി ഭംഗി ആസ്വദിക്കാം. തൊഴിലാളികളുടെ പഴയ ലൈൻ ക്വാർട്ടേഴ്സ്, കോവിലുകൾ, ആൾത്തിരക്കില്ലാത്ത വിജനമായ പ്രദേശങ്ങൾ എന്നിവ നമ്മുടെ മനസ്സിന് ശാന്തിയും സമാധാനവും പകരും. വല്ലപ്പോഴുമൊക്കെ നമ്മെ കടന്നു പോകുന്ന ചെറിയ ടൂറിസ്റ്റ് വാഹനങ്ങൾ, തമിഴ്നാട് സർക്കാരിൻ്റെ നാമമാത്രമായ യാത്രാ ബസ്സുകൾ എന്നിവയല്ലാതെ മറ്റു വാഹനങ്ങളൊന്നും തന്നെ റോഡിലില്ല. വഴിയരികിൽ റെസ്റ്റോറൻറ്റുകൾ കാണാനില്ല. ആകെ രണ്ട് ചായക്കടകളാണ് കണ്ടത്. അതിനാൽ താഴ്വാരത്തെ ചിന്നമണ്ണൂരിൽ നിന്ന് വെള്ളം, സ്നാക്സ് എന്നിവ കരുതി യാത്ര തുടങ്ങാം. മേഘമലയുടെ പ്രധാന ആകർഷണം മഹാരാജാമേടും വെള്ളിമലയുമാണ്. മഹാരാജാമേടിന് താഴെ മനോഹരമായൊരു ചെറു തടാകമുണ്ട്. ഇതാണ് മേഘമലയുടെ ലാസ്റ്റ് പോയിന്റ്. വാഹനങ്ങൾക്ക് പോകാനുള്ള പെർമിഷൻ ഇവിടെ വരെ മാത്രം.
വെള്ളിമല കയറി ചെന്നാൽ മനോഹരമായ വ്യൂ പോയിൻ്റ് കാണാം. മിക്കപ്പോഴും കോടമഞ്ഞ് നിറയുന്ന ഇവിടെ നിന്നാൽ ദൂരെയായി തേനി, ചിന്നമണ്ണൂർ, തേക്കടി പ്രദേശങ്ങൾ കാണാം. ഇങ്ങോട്ടേക്ക് മുപ്പത് രൂപ പ്രവേശന ഫീസ് കൊടുക്കണം. വൈഗൈ നദി ഉത്ഭവിക്കുന്നത് ഈ മലകളുടെ താഴ്വാരത്തു നിന്നാണ്. മേഘമലയിൽ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസ് അടക്കം പരിമിതമായ പൊതു താമസ സൗകര്യങ്ങളുണ്ട്. കാര്യമായ വികസനമോ കയ്യേറ്റമോ ഇല്ലാത്ത പ്രദേശമാണിത്. മേഘമല സമ്മാനിക്കുന്നത് ഒട്ടും തിരക്കില്ലാത്ത മനസ്സിന് കുളിർമയേകുന്ന യാത്രാനുഭവമാണ്. പ്രകൃതിയുടെ ശാന്തസുന്ദരമായ മലനിരകളുടെ വശ്യത നുകർന്ന് പരിസര മലിനീകരണങ്ങൾ ഒട്ടുമില്ലാത്ത റോഡിൽ സഞ്ചരിച്ച് മടങ്ങാം. മേഘമല ഒരു വ്യത്യസ്ത യാത്രാനുഭവം സമ്മാനിക്കും തീർച്ച.